വളരെ മത യാഥാസ്ഥിതികമായ ഒരു രാജ്യമാണ് ഇറാനെന്ന് നമുക്കറിയാം. മതനിയമങ്ങൾ സാധാരണക്കാരായ ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ അനവധി ജനകീയ പ്രക്ഷോഭങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. പക്ഷേ ഗവൺമെൻറ് എല്ലാം അടിച്ചമർത്തിയിട്ടുമുണ്ട്. സ്ത്രീകൾ നിർബന്ധമായും മതവസ്ത്രം ധരിക്കണമെന്ന് നിഷ്കർഷിക്കുന്ന നിയമങ്ങളാണ് ഇറാനിലുള്ളത്. എന്നാൽ പല രാജ്യങ്ങളിലും നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട്. ഈ നിയമങ്ങളെല്ലാം തന്നെ പൊതുജനങ്ങൾക്ക് മാത്രം ബാധകമാക്കിക്കൊണ്ടാണ് അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത്. എന്നാൽ ഭരണകർത്താക്കൾക്ക് ആഡംബരങ്ങൾക്കോ മത നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ആഡംബര ജീവിതത്തിനോ യാതൊരു വിലക്കുകളുമില്ല. എല്ലാ മതത്തിൻ്റെയും ഇര സ്ത്രീകളും സാധാരണക്കാരുമാണ്. ഇറാനിൽ സംഭവിക്കുന്നതും അതുതന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് ഇപ്പോൾ ഇവിടെ വിവാദമായിരിക്കുന്നത്. ഇറാനിൽ നടന്ന ഒരു വിവാഹമാണിപ്പോൾ വൈറലായിരിക്കുന്നത്. ഇറാനിലെ പരമോന്നത നേതാവാണ് Ayatollah Ali Khamenei. ഈ ആയത്തുള്ള അലി ഖമേനിയുടെ ഉന്നത ഉപദേഷ്ടാക്കളിൽ ഒരാളായ Rear Admiral അലി ഷംഖാനിയുടെ മകൾ Tehran ഇലെ ഒരു ആഡംബര ഹോട്ടലിൽ പാശ്ചാത്യ രീതിയിൽ വിവാഹിതയായി. അതും സ്ട്രാപ്ലെസ് ഗൗൺ ധരിച്ചുകൊണ്ടാണ് വിവാഹം കഴിച്ചത്. ഇതിന്റെ വീഡിയോ പുറത്തു വന്നതിനെ തുടർന്ന് ആയത്തുള്ള ഖമേനിക്കും ഇറാനിലെ മത ഭരണകൂടത്തിനുമെതിരെ പലരും ചോദ്യശരങ്ങൾ എയ്യുകയാണ്. നിയമങ്ങൾ ഞങ്ങൾക്ക് മാത്രം മതിയോ? നിങ്ങൾക്കിതൊന്നും ബാധകമല്ലേ? സാധാരണക്കാർക്ക് മാത്രമാണോ? അല്ലെങ്കിൽ പണക്കാർക്ക് ഇതൊന്നും ബാധകമല്ലേ എന്നുള്ളതാണ് ജനങ്ങൾ പലരും നേരിട്ടും മനസ്സുകൊണ്ടും ചോദിക്കുന്നത്. ഈ അഡ്മിറൽ അലി ഷംഖാനി, അദ്ദേഹത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. hijab വിരുദ്ധ പ്രതിഷേധങ്ങളെ അടിച്ചമർത്തലിന് നേതൃത്വം നൽകിയ ഒരു ഉദ്യോഗസ്ഥൻ കൂടിയാണ് ഈ ഷംഖാനി എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. ഈ അദ്ദേഹത്തിന്റെ മകളാണിപ്പോൾ ഈ സ്ട്രാപ്ലെസ് ഗൗണൊക്കെ ധരിച്ച് വിവാഹിതയായിരിക്കുന്നത്. Shia Muslim രാഷ്ട്രമായ iran സമീപ വർഷങ്ങളിൽ പ്രതിഷേധക്കാർക്കും വനിതാ അവകാശ പ്രവർത്തകർക്കും എതിരെയുള്ള പതിവ് അടിച്ചമർത്തലുകളുടെ പേരിൽ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ആയത്തുള്ളയുടെ ഉന്നത ഉപദേഷ്ടാക്കളിൽ ഒരാളുടെ മകൾ വിവാഹത്തിൽ സ്ട്രാപ്ലെസ് ഗൗൺ ധരിച്ചതിന്റെ വീഡിയോ ഉയർന്നു വന്നതോടെ ആരോപണ ശരങ്ങളാണ് പലരും എയ്യുന്നത്. കഴിഞ്ഞയാഴ്ചയാണ് വീഡിയോ ഓൺലൈനിൽ ചോർന്നത്. ആയത്തുള്ള അലി ഖമേനിയുടെ ഉന്നത ഉപദേഷ്ടാവായ Rear Admiral അലി ഷിംഖാനിയും ദേശീയ പ്രതിരോധ കൗൺസിലിലെ അദ്ദേഹത്തിന്റെ പ്രതിനിധിയും 2024 മെയ് മാസത്തിൽ തന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുന്നത് ഇതിൽ കാണിക്കുന്നു. ഇറാന്റെ സുപ്രീം ദേശീയ സുരക്ഷാ കൗൺസിലിന്റെ മുൻ സെക്രട്ടറിയും ആയത്തുള്ളയുടെ അടുത്ത വിശ്വസ്തനുമായ ഷംഖാനി മകൾ സദേശിനെ ഇടനാഴിയിലൂടെ നടത്തിക്കൊണ്ടുപോകുന്നത് വീഡിയോയിൽ കാണാം. സ്ട്രാപ്ലെസ് ഡിസൈനർ വിവാഹ ഗൗൺ, ക്ലീവേജ് കാണിക്കുന്ന ലോ കട്ട് നെക്ലൈനും തലമറയ്ക്കുന്ന ഏതാണ്ട് സുതാര്യമായ മൂടുപടവും സദേശ് ധരിച്ചിരിക്കുന്നു.
ആഡംബരപൂർവ്വം സംഘടിപ്പിച്ച വിവാഹം Tehran ഇലെ ആഡംബര എസ്പിനാസ് പാലസ് ഹോട്ടലിൽ നടന്നു. ആർപ്പുവിളികളുടെ അകമ്പടിയോടെയാണ് വിവാഹം നടന്നത്. ഉച്ചത്തിലുള്ള സംഗീതത്തിന്റെ അകമ്പടിയും ഉണ്ടായിരുന്നു. വിവാഹത്തിൽ ഹിജാബോ ശിരോവസ്ത്രമോ ഇല്ലാതെ നിരവധി സ്ത്രീകൾ പങ്കെടുത്തു. അവരിൽ ഷംഖാനിയുടെ ഭാര്യയും ഉൾപ്പെടുന്നു. ബ്ലൂ ലേസ് ഈവനിംഗ് ഗൗൺ ധരിച്ച് പുറം മറച്ചിരുന്നു. ഇറാനിലെ രാഷ്ട്രീയ ഉന്നതരിൽ പലരും $57,000, ഏതാണ്ട് 5 ലക്ഷം രൂപ വരെ ചിലവായ ഈ പരിപാടിയിൽ പങ്കെടുത്തതായി പറയപ്പെടുന്നു. എന്തുകൊണ്ടാണ് ഇതൊരു രാഷ്ട്രീയ വിവാദമായി മാറിയത്? കാരണം hijab നിയമങ്ങൾ നടപ്പിലാക്കുന്നതിനായി iran തലസ്ഥാന നഗരമായ Tehran ഇൽ 80,000 സദാചാര പോലീസുമാരെ വിന്യസിക്കാൻ തയ്യാറെടുക്കുന്ന സമയത്താണ് ഈ ക്ലിപ്പ് ചോർന്നത്. പൊതുസ്ഥലത്ത് hijab ധരിക്കാൻ വിസമ്മതിക്കുന്ന 12 വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും ജയിൽ ശിക്ഷയും ചാട്ടവാറടിയും നിർബന്ധമാക്കുന്ന നിയമം ജൂണിൽ Tehran അവതരിപ്പിച്ചു. 2022-ൽ മഹ്സ അമിനിയുടെ മരണശേഷം പ്രതിഷേധക്കാരെ അടിച്ചമർത്തുന്നതിൽ മുൻ പ്രതിരോധ മന്ത്രിയും മുൻ സൈനിക കമാൻഡറുമായ ഷംഖാനി നിർണായക പങ്ക് വഹിച്ചിരുന്നു എന്നതുകൊണ്ട് തന്നെയാണ് ഈ വിവാഹം ഇത്രമാത്രം ഒരു രാഷ്ട്രീയ വിവാദമായി മാറിയിരിക്കുന്നത്. കാരണം നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, കാരണവർക്ക് അടുപ്പിലുമാകാം എന്നൊരു ചൊല്ല്. അത് തന്നെയാണ് ജനങ്ങളെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. അക്കാലത്ത് സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിന്റെ സെക്രട്ടറിയായിരുന്ന ഷംഖാനി പ്രതിഷേധക്കാർക്കെതിരെ തന്റെ രാജ്യം നടത്തിയ ക്രൂരമായ അടിച്ചമർത്തലിന് നേതൃത്വം നൽകിയ കാര്യത്തിൽ ഏറെ വിമർശിക്കപ്പെട്ടിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടോ, 22 വയസ്സുള്ള അമിനി മുടി മറയ്ക്കാതെ വസ്ത്രം ധരിച്ചതിന് ഇറാനിലെ സദാചാര പോലീസ് ക്രൂരമായി മർദ്ദിച്ചു. പിന്നീട് ആ കുട്ടി കോമയിലേക്ക് വീഴുകയും പോലീസ് കസ്റ്റഡിയിൽ മരിക്കുകയും ചെയ്തു. ഇറാനിയൻ സർക്കാർ നടത്തിയ അടിച്ചമർത്തലിൽ ഇത്തരം 68 കുട്ടികൾ ഉൾപ്പെടെ 500-ലധികം പേർ കൊല്ലപ്പെട്ടതായി ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് കണക്കാക്കി. 20,000-ത്തിലധികം പേരെ അറസ്റ്റ് ചെയ്തതായി HRW പറഞ്ഞു, അതായത് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച്. iran സർക്കാർ തങ്ങളുടെ ജനങ്ങൾക്കെതിരെ വളരെ കിരാതമായി തുടർച്ചയായ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തുന്നതായി ഐക്യരാഷ്ട്രസഭയുടെ ഒരു ദൗത്യ സംഘം പിന്നീട് പറഞ്ഞു. കർശനമായ hijab സദാചാര നിയമങ്ങളുള്ള ഒരു രാജ്യത്ത് ഇറാനിലെ ഈ ഉന്നതരുടെ ഇരട്ടത്താപ്പിനെ ഇപ്പോൾ വളരെ വിമർശിക്കപ്പെടുകയാണ്. ഇസ്ലാമിക് റിപ്പബ്ലിക്കിലെ ഉന്നത നിർവഹണ ഉദ്യോഗസ്ഥന്മാരിൽ ഒരാളായ അലി ഷംഖാനിയുടെ മകൾ സ്ട്രാപ്ലെസ് വസ്ത്രത്തിൽ ആഡംബരപൂർവമായ വിവാഹം നടത്തി. അതേസമയം ഇറാനിലെ സ്ത്രീകളെ മുടി കാണിക്കുന്നതിന് തല്ലുന്നു. യുവജനങ്ങൾക്ക് വിവാഹം കഴിക്കാൻ കഴിയില്ല. നാടുകടത്തപ്പെട്ട ഇറാനിയൻ ആക്ടിവിസ്റ്റായ മാസിഹ് അലി നെജാദ് എക്സിൽ എഴുതി, ഖമേനി ഭരണകൂടം തങ്ങളുടെ അധികാരവൃന്ദത്തിലെ ആളുകൾക്കല്ലാതെ മറ്റെല്ലാവർക്കും നേരെ വെടിയുണ്ടകളും ബാറ്റണുകളും ജയിലുകളും ഉപയോഗിക്കുകയാണ്. സാധാരണ ജനങ്ങൾക്ക് മേൽ മാത്രം ഇസ്ലാമിക മൂല്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്നു. അതിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ രോഷാകുലരാണെന്ന് അദ്ദേഹം പറയുന്നു. ഖമേനിയുടെ മുഖ്യ ഉപദേഷ്ടാവ് കൊട്ടാര സമാനമായ ഒരു വേദിയിൽ തന്റെ മകളുടെ വിവാഹം ആഘോഷിക്കുകയായിരുന്നു.
മഹ്സ അമിനിയെ മുടി കാണിച്ചതിന് കൊന്ന, പാട്ട് പാടിയതിന് സ്ത്രീകളെ ജയിലിലടച്ച, പെൺകുട്ടികളെ വാനുകളിലേക്ക് വലിച്ചിഴയ്ക്കാൻ 80,000 സദാചാര പോലീസിനെ നിയമിച്ച അതേ ഭരണകൂടം സ്വയം ഒരു ആഡംബര പാർട്ടി നടത്തുന്നു. ഇത് കാപട്യമല്ല, ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. സ്വന്തം പെൺമക്കൾ ഡിസൈനർ വസ്ത്രങ്ങൾ ധരിച്ച് പരേഡ് നടത്തുമ്പോൾ അവർ എളിമ പ്രസംഗിക്കുന്നു. സന്ദേശം ഇതിലും കൂടുതൽ വ്യക്തമാക്കാൻ കഴിയില്ല. നിയമങ്ങൾ ജനങ്ങൾക്കുള്ളതാണ്, അവർക്കുള്ളതല്ല എന്ന് അലി നെജാദ് കൂട്ടിച്ചേർത്തു. ഭരണ ഉദ്യോഗസ്ഥർക്ക് തന്നെ അവർ പിന്തുണയ്ക്കുന്ന സ്വന്തം നിയമങ്ങളിൽ വിശ്വാസമില്ല. ജനങ്ങളുടെ ജീവിതം ദുരിതമാക്കുക മാത്രമാണ് അവർ ആഗ്രഹിക്കുന്നതെന്ന് ഇറാനിയൻ പത്രപ്രവർത്തകർ അമീർ ഹൊസൈൻ മൊസല്ല സോഷ്യൽ മീഡിയയിൽ എഴുതുന്നു. പരിഷ്കരണവാദത്തോട് ചായ്വുള്ള ഒരു പത്രമായ ഷാർജ് ഒന്നാം പേജിൽ തന്നെ ഈ വാർത്ത പ്രസിദ്ധീകരിച്ചു. പല രാഷ്ട്രീയ വിദഗ്ധരും യുദ്ധവിദഗ്ധരും ഷംഖാനിയോട് സർക്കാരിൽ നിന്ന് രാജിവെച്ച് പരസ്യമായി മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇറാനിൽ പലരും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പാടുള്ള സമയത്താണ് ഈ വീഡിയോ ചോരുന്നത്. സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിന്റെ മുൻ സെക്രട്ടറി തന്റെ മകളുടെ വിവാഹം രാജ്യത്തെ ഏറ്റവും ആഡംബര ഹോട്ടലുകളിൽ ഒന്നിൽ നടത്തുമ്പോൾ സാമ്പത്തിക ഉപരോധങ്ങൾക്കെതിരെ എങ്ങനെ ക്ഷമ കാണിക്കണമെന്ന് നമുക്ക് ആളുകളോട് പറയാൻ കഴിയുമെന്ന് രാഷ്ട്രീയക്കാരനായ അലി അക്ബർ റായിഫിപൂർ എക്സിൽ കൂട്ടിച്ചേർത്തു. ഇറാന്റെ അർദ്ധ ഔദ്യോഗിക തസ്നീം വാർത്താ ഏജൻസിയും ഷംഖാനിയെ ലക്ഷ്യം വച്ചിട്ടുണ്ട്. ഇസ്ലാമിക് റിപ്പബ്ലിക്കിലെ ഉദ്യോഗസ്ഥരുടെ ജീവിതശൈലി പ്രതിരോധാത്മകമായിരിക്കണം എന്നതിൽ സംശയമില്ല. എന്നാലും ഒരു സ്വകാര്യ വീഡിയോ പ്രസിദ്ധീകരിക്കുന്നത് ധാർമ്മികമല്ലെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. ക്ലിപ്പ് ചോർത്തിയതിന് ഇസ്രയേലിനെ കുറ്റപ്പെടുത്തി ഷംഖാനി. ആളുകളുടെ സ്വകാര്യതയിലേക്ക് നുഴഞ്ഞു കയറുന്നത് ഇസ്രായേലിന്റെ പുതിയ കൊലപാതക രീതിയാണെന്ന് അദ്ദേഹം പറഞ്ഞതായി ഉദ്ധരിക്കപ്പെടുന്നു. മുൻ ഇറാനിയൻ മന്ത്രി എസത്തുള്ള സർഗാമി ഉൾപ്പെടെ മറ്റ് പിന്തുണക്കാർ ഈ ചടങ്ങ് ലിംഗഭേദമനുസരിച്ച് വേർതിരിച്ചിരുന്നുവെന്ന് അവകാശപ്പെട്ടു. ചില സ്ത്രീകൾ മൂടുപടം ധരിച്ചിരുന്നു, ബാക്കിയുള്ളവർ അടുത്ത ബന്ധുക്കളായിരുന്നുവെന്ന് സർഗാമി അവകാശപ്പെട്ടു. എന്നാൽ വിദഗ്ധർ ആ അഭിപ്രായത്തെ അത്ര അനുകൂലമായി എടുക്കുന്നില്ല. ഇത് അതിന്റെ ശുദ്ധമായ രൂപത്തിൽ കാപട്യമാണ്. പശ്ചിമേഷ്യയിലെ അമേരിക്കൻ വിദേശ നയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന വാഷിംഗ്ടൺ ആസ്ഥാനമായുള്ള ഗവേഷണ സ്ഥാപനമായ DAWNിലെ ഇറാനിയൻ വിദഗ്ധനായ ഒമിദ് മെമേറിയൻ ന്യൂയോർക്ക് ടൈംസിനോട് പറഞ്ഞു. കൊല്ലപ്പെട്ട ആളുകളെ ഓർമ്മിച്ചുകൊണ്ട് ഇറാനിയൻ വനിതാ അവകാശ പ്രവർത്തക എല്ലി ഒമിദ്വാരി പറഞ്ഞു, അവരുടെ വധു കൊട്ടാരത്തിലാണ്, എന്നാൽ ഞങ്ങളുടെ വധു മണ്ണിനടിയിലാണ്.